നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. മണ്ടയിൽ മണിസാറ് നിൽക്കുന്നത് കണ്ടോ? നമ്മുടെ കോഴിക്കൂടെല്ലാം ഇളകിയിരിക്കും. ഈ കോഴികളെ ഇടയ്ക്കിടയ്ക്ക് വെളിയിൽ ചാടുക. നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചാടുക. പിന്നെ എല്ലാവരും പറഞ്ഞ അനുസരിക്കും ചാടി കയറുന്നവരായതുകൊണ്ട് കുഴപ്പമില്ല. കയറാന്ന് പറഞ്ഞാൽ കൂടി കയറും. പിന്നെ അവരെ നോക്കാൻ നമ്മളൊരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇൻസ്പെക്ടർ മണിയൻ. ഇൻസ്പെക്ടർ മണിയൻ എപ്പോഴും അവരുടെ കൂടെ കാണും. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. തറയൊക്കെ നനഞ്ഞു കിടക്കുന്നത് കണ്ടോ? നല്ല മഴയുണ്ടായിരുന്നു. വേണ്ട വേണ്ട, മണി സാറിന്റെ കുരുത്തക്കേടുകൾ. മണി ഡാ, എടാ പൊട്ടാ, പൊട്ടിച്ചേരെ, നിന്റെ നോക്കിക്കോ, ഇന്ന് കാല് തല്ലി ഓടി. ഇങ്ങോട്ട് വാടാ, ഇറങ്ങടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറങ്ങടാ. കോഴിക്കൂട് കാണിക്കാം. ഇത് കോഴിക്കൂടിന്റെ പുറവശമാണ്. ഇതിന്റെ അടി കൂടെ എങ്ങാണ്ടാ ഇതിങ്ങള് ഇറങ്ങുന്നത് കേട്ടോ. താഴെ തോട്ടി ഇമ്മിണി വെള്ളം ഉണ്ട്. ഈ ടാർപ്പ് നമ്മൾ ഇട്ടേക്കുന്നത് എന്തിനാണെന്നറിയാമോ? മഴ നനയാതിരിക്കാൻ. ഓടൊക്കെ ഇളകിയിരിക്കും കോഴിക്കൂടിന്റെ. ശിങ്കാണ്ടി ശിങ്കാണ്ടി ഇങ്ങോട്ട് വാ ഡാ. അവൻ പോയി. അവിടൊക്കെയാ കിടക്കുന്നത് ചില സമയം. ഞാൻ ഈ പൊതി കെട്ടാൻ ഒരു ഇല വെട്ടിയതാ. വെയിലൊക്കെ സത്യം പറഞ്ഞാൽ വെയിലടിക്കുമ്പോൾ മുഖം തിളങ്ങും. ഈ ബ്യൂട്ടി വ്ളോഗേഴ്സൊക്കെ ഇല്ലേ, അവരൊക്കെ ഈ വെയിലത്ത് വന്നിരുന്ന ഓരോ ക്രീമും കാര്യങ്ങളും തേച്ച് കാണിക്കുന്നത്. അതാ മുഖത്തിന് അത്രയും തിളക്കം തോന്നുന്നത്. അല്ലാണ്ട് കണ്ടോ കണ്ടോ ഇപ്പം തിളങ്ങുന്നുണ്ടോ? പക്ഷെ വെയിലടിക്കുമ്പോൾ തിളങ്ങും. അപ്പോൾ ഒരു ഇല വെട്ടാനായിട്ട് പോയതാ. ഇലയാണെങ്കിൽ കിളുന്ന ഇലയാണ്. വേറെ ഇലയെല്ലാം കാറ്റടിച്ച് കീറിയിരിക്കുക. ആകെ കിളുന്ന ഇലയുള്ളൊരു പൊതി കെട്ടാനായിട്ടേ. ഞാനിന്നൊരു 10:30 ആകുമ്പോഴത്തേന് പോകും. ചാച്ചൻ പോസ്റ്റ് ഓഫീസിലോട്ട് പോകുന്ന സമയത്തെ വൈകിട്ടായാൽ പിന്നെ ഭയങ്കര മഴയായിരിക്കും. പിന്നെ ഉത്സവത്തിനേക്ക് വരുമല്ലോ. അപ്പോൾ രാവിലെ എല്ലാം ആയി. ഇന്നലത്തെ നമ്മുടെ ബീഫ് ഉണ്ടായിരുന്നു, പിന്നെ മുട്ട പൊരിച്ചു, ചമ്മന്തി, ക്യാരറ്റ് തോരൻ, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അത് ചൂടാക്കി അമ്മ വെച്ചു. അരിയൊക്കെ അമ്മ അടുപ്പത്തിട്ടു. അതൊക്കെ ഉള്ളൂ. പിന്നെ ചാച്ചൻ വഴി രാവിലെ നമ്മുടെ ടെറസിന്റെ മണ്ടയൊക്കെ തൂത്തിട്ടു, കോഴിക്കൂട് റെഡിയാക്കി. മണിസാർ രാവിലെ 2-3-4 അരണയെ പിടിച്ചു. ഇതൊക്കെയായിരുന്നു നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. കലഞ്ഞൂർ അമ്പലത്തിലെ നോട്ടീസാട്ടോ. ഇപ്പോഴാണ് നോട്ടീസ് വരുന്നത്. ഉത്സവം 28-ാം തീയതി കൊടിയേറുന്നത്. പണ്ട് ഈ നോട്ടീസ് വരുമ്പോഴേ ഭയങ്കര ആകാംക്ഷയായിരുന്നു. നോട്ടീസ് ഇരുന്ന് കുത്തിയിരുന്ന് വായിക്കാനും പരിപാടി നോക്കാനും. നോട്ടീസ് കിട്ടുമ്പോഴേ ഇരുന്ന് നോക്കും. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണെങ്കിൽ ആ ടൈമിൽ എക്സാമൊക്കെ അല്ലേ, അപ്പം എന്നാലും പരിപാടിക്കൊക്കെ പോവും. പള്ളിവേട്ട, ആറാട്ട്, പള്ളിവേട്ട, പിന്നെ ആറാട്ടും ഉണ്ട് കേട്ടോ. മെയിൻ ഉത്സവം ഏപ്രിൽ 2-ന് കെട്ടുകാഴ്ചയൊക്കെ. അത് കഴിഞ്ഞിട്ടാ പള്ളിവേട്ട. അന്ന് നമുക്കിവിടെ എന്താ ഗാനമേളയാന്ന് തോന്നുന്നു. പിന്നെ ആറാട്ട്.
കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വട്ടമൊക്കെ ചില സമയങ്ങളിൽ അടിപൊളി പരിപാടിയായിരിക്കും. ആനകൾ ഓമല്ലൂർ കുട്ടിശങ്കരൻ, ചിറക്കര ശ്രീരാം, പാലക്കത്തറ അഭിമന്യു, പുതുപ്പള്ളി ഗണേശൻ, ഇത്രയും പേരാട്ടോ ആനയുള്ളത്. പിന്നെ ഇതിലാണെങ്കിൽ നമ്മുടെ പാട്ട എണ്ണ കൊടുക്കത്തില്ലേ, എണ്ണപ്പാട്ട, അതിൻ്റെ പേരിങ്ങനെ എഴുതിയേക്കും, അരപ്പാട്ട. അപ്പം നമ്മൾ വല്ല എണ്ണ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ നോക്കും, നമ്മുടെ പേരെന്ത് ചെയ്യും, നമ്മുടെ പേരെന്ത് ചെയ്യുന്ന ഇതിലിങ്ങനെ നോക്കും. ഞാൻ ശരിക്കും കുറേ നേരം കൊണ്ട് ഒരുങ്ങിയിരിക്കും. ചാച്ചൻ തൊഴിലുറപ്പിൻ്റെ മീറ്റിങ്ങിനെങ്ങാണ്ട് പോയി, ഇതുവരെ വന്നില്ല. ചാച്ചൻ വന്നാലേ എന്നെ ലക്ഷ്മിയുടെ കടയിലോട്ട് വിടാൻ, അവിടോട്ട് വിടും. അപ്പം ഞാൻ ബസ് കയറി അങ്ങ് പോകും. അയ്യോ, ഞാനൊരു ഒറ്റമൈനെ കണ്ടു. ഒറ്റമൈനെ കണ്ട് അടി കിട്ടുമെന്ന്. ആ ഇല്ല, രണ്ടെണ്ണത്തെ കണ്ടു. അപ്പം ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചേര അതങ്ങോട്ട് കയറുന്നു, റോഡിലോട്ട് ഇറങ്ങുന്നു. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ പമ്മി നിന്നിട്ടാണ് ഇങ്ങോട്ട് നടന്നു വന്നത്. ചാച്ചനാണെങ്കിൽ തൊഴിലുറപ്പിൻ്റെ എന്തോ ഒപ്പൊക്കെ ഇടണം, താമസിക്കുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല ചാച്ച, ഞാൻ അങ്ങോട്ട് നടക്കാം, ഒരു 10-15 മിനിറ്റ് പോരെ, ഞാൻ നടന്നു പോവാന്ന് പറഞ്ഞു. പക്ഷേ ചാച്ചൻ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പം വന്നു. ഞാൻ പറഞ്ഞു ഇനി മണിയനെയൊക്കെ ചാച്ചൻ പൂട്ടിയിട്ടിട്ടൊക്കെ വരണ്ടേ, വരണ്ട, ഞാൻ പതിയെ പൊക്കോളാന്ന്. അപ്പോൾ ചാച്ചൻ പറഞ്ഞു ആ ശരി, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് പൊക്കോ. എന്തായാലും ചാച്ചൻ വരും, കഷ്ടം നമ്മുടെ ചാച്ചനല്ലേ, എന്നെ അങ്ങനെ കഷ്ടം, എൻ്റെ ചാച്ചൻ അങ്ങനെ എന്നെ ഒറ്റയ്ക്ക് വിടുന്നതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയാലേ എൻ്റെ ചാച്ചൻ ഇങ്ങനെ നോക്കി നിൽക്കും. ഞാൻ ബസ് കയറി ബസ് അങ്ങ് പോകുന്ന വരെ ഒരു മീൻ വണ്ടിയുടെ ഹോൺ. പണ്ടൊക്കെ നമ്മുടെ ഒരു ബാർബി ഉണ്ടായിരുന്നു, അവൾക്ക് മീൻ വണ്ടിയുടെ ഹോൺ കേൾക്കുമ്പോൾ നല്ലപോലെ അറിയാം. ഭയങ്കര വെയിലാട്ടോ, വൈകിട്ട് മഴയും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നടക്കുക. ഞാൻ നടന്ന് ബസ്സിൽ കയറുമ്പോൾ ഇനി എടുക്കാം കേട്ടോ, സ്പീഡിലങ്ങ് പോട്ടെ. ഞാൻ ഉദയ ജംഗ്ഷനിൽ വന്നേ, നടന്നാ വന്നത്. അപ്പോഴത്തേക്കും ചാച്ചനും പകുതി വഴിക്ക് എത്തി. ഞാൻ പിന്നെ പറഞ്ഞു ചാച്ചൻ പൊക്കോളാൻ, ചാച്ചന് പന്തലഴിക്കാൻ പോട്ടെ. അവിടെ ലക്ഷ്മിയുടെ കട ഞാൻ അങ്ങോട്ട് കയറിയില്ല, കാരണം പോകാനും വേണ്ടി നിൽക്കുക. കയറി നിങ്ങൾ അവിടെ ഇരിക്കും, അവരും അവിടെ ഇല്ല.
വീട്ടിലെ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാവ്യ തിരിച്ചു വന്നിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ.
മെനഞ്ഞാന്ന് പോയി, ഇന്ന് വന്നു. അപ്പൊ ആണെങ്കിലേ നമ്മളെ DDRC വായിൽ വരത്തുള്ളൂ, DTDCയിൽ പോവാട്ടോ. എപ്പോഴും DDRCയുടെ ഓർമ്മ. അപ്പം നമ്മളെ DTDC വരെ പോകും. ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ മാസം എങ്ങാണ്ട്, കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ 1-2 മാസമായി. അത് എന്തോ ഡിലേ ആയി.
ഡിലേ ആയല്ല, അതവര് വിളിച്ചില്ല നമ്മളെ.
ആ അങ്ങനെ നമ്മളിപ്പോൾ അത് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാ. ചൂടെൻ്റെ ദൈവമേ, ഞാൻ അവിടുന്ന് നടന്നു വന്നു ബസ്സിൽ കയറി. ചൂടൊരു രക്ഷയില്ലാത്ത ചൂട്, കാലൊക്കെ കരിഞ്ഞു പൊരിഞ്ഞു പോയി. പക്ഷെ വൈകിട്ടാകുമ്പോൾ ഇടിച്ചു കുത്തി നല്ല മഴ.
എടുക്കാനായിട്ട് DTDC വന്നതാണേ. നമ്മുടെ സാധനം വന്നേ.
ഓക്കെടി.
മലയിലൊരു മരിപ്പുണ്ട്, അവിടോട്ട് പോവാനായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ആദ്യം ഉണ്ണിച്ചേട്ടൻ്റെ വണ്ടിയിൽ നോക്കി, അതീ താക്കോലില്ല. പിന്നെ നമ്മൾ താഴെ നിന്ന് വണ്ടി എടുത്ത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മൾ വൈകിട്ട് മിണി വട്ടയിലപ്പം ഉണ്ടാക്കും കേട്ടോ. നന്നായിട്ട് പരത്തണം. നന്നായിട്ട് പരത്തിയിട്ട് ഇതിൻ്റെ അകത്ത് വെക്കുന്ന ഫില്ലിങ്സിന് ഇന്നൊരു പ്രത്യേകത ഉണ്ട്. കാരണം അത് ചക്കയുണ്ട്. നമ്മളിവിടെ കുറച്ച് ചക്ക ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ ചക്ക നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാട്ടോ ഇതിലോട്ട് ഇടുന്നത്. ചക്ക നല്ല പഴുത്തായിരുന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് ഞെവിടിയാൽ മതിയായിരുന്നു. ഇതിനെ ഒന്ന് അതിൽ വെച്ച് അമർത്തിയിട്ട് ജസ്റ്റ് മടക്കുക. അപ്പോൾ ഒരെണ്ണം റെഡിയായി. എല്ലാം റെഡിയാക്കിയിട്ട് വരാം.
മാറി നിൽക്ക്. ദേഷ്യം തെറിച്ച്. ദേഷ്യം തെറിച്ച് എല്ലാവരും. ഞാൻ പത വന്നു.
കുളമാണോ?
ഏതാ?
അയാളുടെ എടുക്കണോ അവിടെ?
ഞാൻ കൊലുവാത്. കൊലം വന്നു.
ആണോ നീ?
നമ്മൾ എന്തോ ചെയ്യണം?
എനിക്കറിയത്തില്ല. ഇത് എടാ, ഇയാൾ ഇങ്ങനെ നിക്കണം. ആ.
തലയിലും തെറിച്ചു അതല്ല.
ആ. മരം പിഴാനാണോടാ? ആ, ആണോ?
മരം ഈ കൊയ്യെല്ലാം കൂടെ കിളിച്ചു വരും.
വാവ്, ഉടുപ്പ് കാണിക്കേ.
കണ്ടോ?
കാല് കണ്ടില്ല. ഇനി കുഞ്ഞ് ചെയ്ത കുളം കാണിക്കേ.
അവിടെ വേണ്ടിരിക്കുന്നു, കണ്ടോ?
ആ.
വലിയ കൊള്ളുവ.
അതെ, വെള്ളമില്ല കുളത്തി.
വേണ്ടിരിക്കുന്നു. വെള്ളം ഇല്ല കൊള്ളു.
സാമാനം അടി വരുന്നേ. യു.
ആ, ഒറ്റ കലോട്ടെ. ഫോണ് കാണിക്കും. ഇല്ല.
ആയി, ഇതുകൊണ്ട് പുറയിലെല്ലാം അഴുക്ക്.
എങ്ങനെ വന്നു?
വീണ്ടും ചെളി കളിച്ചപ്പം വന്നു.